Praise the Lord. എൻ്റെ പേര് ടോമിന ചെറിയാൻ, ഹസ്ബൻഡ് അനീഷ്. എനിക്ക് രണ്ട് മക്കളാണ്, റൂബൻ, അലക്സിസ്. 8ഉം 6ഉം വയസ്സ് രണ്ട് മക്കളാണ്. രണ്ടാമത്തെ പ്രാവശ്യം എനിക്ക് ഇവിടെ ഈ വേദിയിൽ സാക്ഷ്യം പറയാനായിട്ട് അമ്മ മാതാവ് എനിക്ക് അനുവദിച്ചതിന് അമ്മ മാതാവിനും തൃക്കുമാരനും കോടാനുകോടി നന്ദി ഞാൻ പറയുന്നു. ഞാൻ ആദ്യമായിട്ട് തീർത്ഥാടന ഉടമ്പടി എടുത്തത് ജാനുവരി 2023-ലാണ്. അതുക്ക് മുമ്പ് കോവിഡ് കാലത്തിലായിരുന്നു ഞാൻ ഉടമ്പടിനെ കുറിച്ച് അറിയുന്നതും പ്രാർത്ഥിക്കാൻ തുടങ്ങിയതും. ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാൻ ഓൺലൈൻ തുടങ്ങിയപ്പോൾ തന്നെ അത് ഒരിക്കലും നിർത്താൻ എൻ്റെ മനസ്സ് അനുവദിക്കത്തില്ലായിരുന്നു. ഉടമ്പടി ഇപ്പം എൻ്റെ ജീവിത ശൈലിയാണ്. പല സാക്ഷ്യങ്ങളും ഞാൻ കേട്ടിട്ടുണ്ട്, ചേച്ചിമാരും ചേട്ടന്മാരും പറയുന്നത് ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ പിന്നെ മാതാവിനെ ഒരിക്കലും വിടാൻ നമ്മുടെ മനസ്സ് അനുവദിക്കത്തില്ലെന്ന്. അതുപോലെ തന്നെ ഇവിടെ ഞാൻ ഡൽഹിയിൽ നിന്ന് വരുവാണ്, ക്രിസ്തുരാജ കത്തീഡ്രൽ ചേർച്ചിലെ പരീക്ഷണറാണ്. സോ എല്ലാ മാസവും ഇവിടെ വരാൻ പറ്റത്തില്ല, വർഷത്തിലൊരിക്കലായിരിക്കും ഞങ്ങൾ അവധിക്കാലത്ത് വരുന്നത്. കഴിഞ്ഞ ഓഗസ്റ്റിൽ ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞിരുന്നു. ആ സാക്ഷ്യങ്ങളിൽ ഒരു സാക്ഷ്യമാണ് ഞാൻ എൻ്റെ 8 വർഷത്തെ കരിയർ ബ്രേക്ക് എടുത്തു കഴിഞ്ഞിട്ട് എൻ്റെ പ്രൊഫഷൻ ഞാൻ ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിച്ചപ്പോൾ മാതാവ് എനിക്ക് തന്ന അസിസ്റ്റൻറ്റ് പ്രൊഫസർ ജോലി എൻ്റെ അവിടുത്തെ ഡൽഹിയിലെ യൂണിവേഴ്സിറ്റിയിലെ ആയിരുന്നു ഒരു സാക്ഷ്യമായിരുന്നു അന്ന് ഞാൻ പറഞ്ഞത്. അന്ന് ഞാൻ ആ സാക്ഷ്യം പറഞ്ഞപ്പോൾ ഞാൻ വളരെ കുറവ് സാലറിയിൽ കോംപ്രമൈസ് ചെയ്തിട്ടാണ് ഞാൻ ആ ജോലി ഏറ്റെടുത്തത്. കാരണം മാതാവ് എനിക്ക് തന്ന ജോലിയാന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഇഷ്ടമുള്ള പ്രൊഫഷനായിരുന്നു ടീച്ചിങ്. അങ്ങനെയായിരുന്നു ഞാൻ ആ ജോലി സ്വീകരിച്ചത്. അന്ന് 35,000 രൂപയ്ക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ആ ജോലി എടുത്തത്. അതുക്ക് മുമ്പ് എനിക്ക് 13 വർഷത്തെ corporate experience as manager HR ഉണ്ടായിരുന്നാലും ഞാൻ മാതാവിൻ്റെ നിർദ്ദേശാനുസാരം ഞാൻ ആ ജോലി ഏറ്റെടുത്തു. പക്ഷെ ഞാൻ അന്ന് ഒരു ബുധനാഴ്ചയായിരുന്നു ഇവിടെ സാക്ഷ്യം പറഞ്ഞത്. അതേ ആഴ്ച വെള്ളിയാഴ്ച ഞങ്ങളുടെ യൂണിവേഴ്സിറ്റിയിൽ ഒരു നോട്ടിഫിക്കേഷൻ ഇറക്കി, മിനിമം 50,000 രൂപ എങ്കിലും എല്ലാ അസിസ്റ്റൻറ്റ് പ്രൊഫസർ ഗ്രേഡിലുള്ള ആൾക്കാർക്ക് കൊടുക്കണമെന്ന് ഒരു നോട്ടിഫിക്കേഷൻ ഇറക്കി. എനിക്കതൊരു വലിയൊരു അത്ഭുതമായിരുന്നു. കാരണം ഞാൻ ഇവിടെ സാക്ഷ്യം പറഞ്ഞ് പോയി ഒരു 2-3 ദിവസം കഴിഞ്ഞപ്പം എൻ്റെ മെയിൽ ഞാൻ തുറന്നപ്പം എനിക്ക് സാലറി 50,000 രൂപ ആക്കി മാതാവ് എനിക്ക് തന്നു. ഒത്തിരി സങ്കടം ഉണ്ടായിരുന്നു മനസ്സിൽ, സാലറി കുറവാണല്ലോ എന്ന്. പക്ഷേ അത് കഴിഞ്ഞിട്ടത്തെ സന്തോഷം, മാതാവ് എൻ്റെ മനസ്സറിഞ്ഞ്, ഞാൻ ചോദിച്ചില്ല, ഉടമ്പടിയിൽ വെച്ചില്ല, അല്ലേലും മാതാവ് എനിക്കത് തന്നേന് എനിക്ക് ഒത്തിരി ഒത്തിരി സന്തോഷം വന്നു. കാരണം മാതാവ് എൻ്റെ പ്രാർത്ഥന, ഞാൻ പ്രാർത്ഥിച്ചില്ലേലും മാതാവ് എൻ്റെ മനസ്സറിയുന്നല്ലോ എന്നോർത്ത്. രണ്ടാമത് എനിക്ക് പറയാനുള്ളത്, എൻ്റെ രണ്ടാമത്തെ മകനെ ജനിച്ചു കഴിഞ്ഞ് എനിക്ക് ഒത്തിരി ഹെയർ ലോസ് ഉണ്ടായിരുന്നു. അതുക്ക് മുമ്പേ ഹെയർ ലോസ് ഉണ്ടായിരുന്നു, പക്ഷേ അവൻ ജനിച്ചു കഴിഞ്ഞ് ഒത്തിരി അങ്ങ് ഹെയർ ലോസ് ആയി കഷണ്ടി കാണായിരുന്നു എനിക്ക്. എൻ്റെ ഫോർഹെഡിൻ്റെ ലെഫ്റ്റ് സൈഡിലും സെൻറ്റർ ഭാഗത്തിലൊക്കെ എത്ര ചീവി വെച്ചാലും എത്ര ഷാമ്പു ഇട്ടാലും ആ കഷണ്ടി നല്ലപോലെ ക്ലിയറായിട്ട് കാണാമായിരുന്നു. എനിക്ക് ഒത്തിരി അത് ഫീൽ ചെയ്യുമായിരുന്നു. ആൾക്കാർ എടുത്തു പറയുന്നവരും ഉണ്ടായിരുന്നു, അച്ഛാ നിങ്ങൾക്ക് ഇവിടെ മുടിയില്ലല്ലോ, അന്ന് ഒരു വെപ്പ് മുടി വെക്കാലോ എന്ന് വരെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് ഒത്തിരി സങ്കടമായിരുന്നു. അങ്ങനെ ഇരിക്കെ ഞാൻ ഹോമിയോ മെഡിസിൻസ് കഴിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ ഞാൻ എൻ്റെ ആൻറ്റിയുടെ അനീത്തിയുടെ ഒരു സാക്ഷ്യം കേട്ടായിരുന്നു യൂട്യൂബ് വഴി, ആൻസി ആൻറ്റിയുടെ സാക്ഷ്യം. പുള്ളിക്കാരത്തി ഉടമ്പടി തൈലം പെരട്ടി പുള്ളിക്കാരത്തിക്ക് ഒരു സൈഡിൽ കുറ്റി മുടി അങ്ങ് പോയിട്ടുണ്ടായിരുന്നു. ഉടമ്പടി തൈലം കാരണം പുള്ളിക്കാരത്തിയുടെ മുടി തിരിച്ച് മാതാവ് കൊടുത്തായിരുന്നു. ആ സാക്ഷ്യം കേട്ടപ്പം എൻ്റെ വിശ്വാസം ഇനിയും കൂടി. ഞാൻ മരുന്നുകളെല്ലാം മാറ്റി മാതാവിൻ്റെ ഉടമ്പടി തൈലം ഒരുങ്ങി പ്രാർത്ഥിക്കുമ്പം പെരട്ടാൻ തുടങ്ങി. എൻ്റെ കഷണ്ടി ഭാഗത്തെല്ലാം ഞാൻ പെരട്ടാൻ തുടങ്ങി. രണ്ടോ മൂന്നോ തവണ ഞാൻ അങ്ങനെ പെരട്ടി കാണും. ഒരു ദിവസം സുപ്രഭാതത്തിൽ ഞാൻ ഓഫീസിന് പോകാനായിട്ട് ഒരുങ്ങുമ്പോൾ ഞാൻ കാണുന്നു എൻ്റെ മുടിയെല്ലാം ഒരു കഷണ്ടിയും കാണാണ്ട് ക്ലിയറായി, മനസ്സ് നല്ലൊരു രീതിയിൽ ഞാൻ ചീകി വെച്ചപ്പം കഷണ്ടി ഒന്നും എനിക്ക് കാണാൻ പറ്റുന്നില്ലായിരുന്നു. എനിക്ക് ഒത്തിരി വളരെ സന്തോഷമായി. മാതാവ് എന്നെ മാനിച്ചു. എനിക്കുള്ള വിഷമം ദുഃഖം മാതാവ് അറിഞ്ഞ് എനിക്ക് എൻ്റെ മുടി തിരിച്ചു തന്നെന്നുള്ള ഒത്തിരി സന്തോഷം എനിക്ക് തോന്നി. ഡെയിലി ബ്രെഡ് പ്രാർത്ഥന തുടങ്ങിയ കാലം മുതൽ, ഒക്ടോബറിൽ തുടങ്ങിയതാണ്. അന്ന് തുടങ്ങിയ ഫസ്റ്റ് ഡേയും തൊട്ട് ഞാൻ ഡെയിലി ബ്രെഡ് കാണുന്ന ഒരു വ്യക്തിയാണ്. നോട്ടിഫിക്കേഷൻ വന്ന് അന്ന് മുതൽ തുടങ്ങിയതാണ് കാണുന്നത്. അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ ഹസ്ബൻഡും എൻ്റെ കൂടെ ചേർന്ന് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഒരു ദിവസം പോലും മുടങ്ങാണ്ട് ഡെയിലി ബ്രെഡ് കാണുന്നുണ്ട്. ആ പ്രാർത്ഥനയുടെ ശക്തി, അച്ഛൻ പ്രാർത്ഥിക്കുന്നതിൻ്റെ ശക്തി എത്ര ആഴമാണെന്ന് വെച്ചാൽ നമ്മൾ പോലും അറിയാണ്ടായിരിക്കും നമ്മൾ ചോദിക്കാത്ത കാര്യങ്ങൾക്ക് മാതാവ് നമ്മളെ സഹായിക്കുന്നതും ഈശോ നമ്മളെ സഹായിക്കുന്നതും. ഈ വർഷം ഏപ്രിൽ 12-ാം തീയതി എൻ്റെ പപ്പ മരിച്ചായിരുന്നു. എൻ്റെ പപ്പ വിശാവണത്ത് ജോലി ചെയ്യുമായിരുന്നു. ഞങ്ങൾ വളർന്നത് വിശാവണത്തായിരുന്നു. സോ ഞാനും എൻ്റെ ബ്രദറും രണ്ടുപേരും വളർന്നതും പഠിച്ചതും വിശാവണത്തായിരുന്നു. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് ഞങ്ങളുടെ കരിയറിൻ്റെ ഒരു ടേൺ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഡൽഹിയിലേക്കും അവൻ നേവിയിലായ കാരണം ക്യാപ്റ്റനാണ് നേവിയിൽ, അവൻ പല സ്റ്റേറ്റ്സിലും അവൻ പോകാൻ തുടങ്ങി. വിശാവണത്ത് പോയിട്ട് 24 വർഷമായിരുന്നു. കാരണം പപ്പായനെ കാണുമ്പം പപ്പ എപ്പോഴും ഒന്നില്ലെങ്കിൽ നാട്ടിൽ വരും, ഇല്ലെങ്കിൽ എൻ്റെ അടുത്ത് വരുമ്പോഴായിരിക്കും ഞങ്ങൾ കാണുന്നത്. വിശാവണത്ത് പോകാറില്ല, കാരണം ഇൻലോസ് എൻ്റെ കേരളത്തിലാണ്. അന്നേരം കിട്ടുന്ന കുറച്ച് അവധിക്ക് വിശാവണത്തും പോയി കേരളത്തിലും പോയി, അങ്ങനെ ഞങ്ങൾക്ക് പോകാൻ പറ്റത്തില്ലായിരുന്നു. സോ നാട്ടിൽ വെച്ചായിരുന്നു ഞങ്ങൾ കണ്ടുകൊണ്ടിരുന്നത്. പക്ഷെ പപ്പ മരിച്ചത് ഒരു സഡനായിട്ട് പപ്പ മരിച്ചതായിരുന്നു. അന്നേരം അന്ന് മരണം അറിഞ്ഞ അന്നത്തെ ദിവസം എനിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പം ഒരു നിശ്ചയമില്ലായിരുന്നു എങ്ങനെ പപ്പയുടെ കാര്യങ്ങൾ വിശാവണത്ത് ചെയ്യണമെന്ന് നിശ്ചയമില്ലായിരുന്നു. കാരണം പപ്പേനെ വിശാവണത്തിൽ നിന്ന് നാട്ടിലേക്ക് കൊണ്ടുപോകാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു.
ശരീരത്തിൻ്റെ വണ്ണം കാരണം അങ്ങനെ ഒത്തിരി മെഡിക്കൽ പരമായ റീസൺസ് കാരണം പപ്പായനെ കൊണ്ടുപോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് വിഷാണത്തിൽ തന്നെ അത് അടക്കണമെന്നായിരുന്നു നിശ്ചയിച്ചത്. പക്ഷേ ഞാൻ മാതാവിൻ്റെ കാശുരൂപം മുറുക്കെ പിടിച്ച് പ്രാർത്ഥിച്ച് ഇറങ്ങി. നിനക്ക് ഞാൻ സമർപ്പിക്കുന്നു, നീ തന്നെ ഇതെല്ലാം നടത്തണമേന്ന് ഞാൻ പ്രാർത്ഥിച്ചിറങ്ങി. അതുപോലെ തന്നെ പപ്പയുടെ അപ്പച്ചനെയും അമ്മച്ചിനോടും ഈ കാര്യം പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചിറങ്ങി. എങ്ങനെ നടന്നെന്ന് അറിയത്തില്ല. എനിക്കും എൻ്റെ ബ്രദറിനും പിന്നെ ഞങ്ങളുടെ കൂടെ വന്ന കുറച്ച് റിലേറ്റീവ്സ്, നാട്ടിൽ നിന്ന് വന്ന റിലേറ്റീവ്സിനും എല്ലാവരും ചേർന്ന് പപ്പയുടെ അടക്കവും പപ്പയുടെ എല്ലാ ഫങ്ഷൻസും നല്ല രീതിയിൽ നടത്തുവാനും അനുഗ്രഹപ്രദമായി നടത്തുവാനും പപ്പയുടെ മൂന്നാം പക്കവും പിന്നെ 40-ാം പക്കവും എല്ലാം നല്ല രീതിയിൽ നടത്തി തന്നത് ഈശോയും മാതാവും മാത്രമാണ്. അത് ഞാൻ റിയലൈസ് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, ഈ ചടങ്ങെല്ലാം നടത്തി ഞാൻ തിരിച്ച് വീട്ടിൽ വന്നപ്പം അതിൻ്റെ നെക്സ്റ്റ് ഡേ ഡെയിലി ബ്രെഡിൽ അച്ഛൻ പറഞ്ഞിരുന്നു, ചില പ്രാർത്ഥനകൾ നമ്മൾ ചില പ്രാർത്ഥിക്കുമ്പോൾ ഇല്ല ചില അനുഗ്രഹങ്ങൾ നമുക്ക് കിട്ടുമ്പോൾ നമുക്കത് എല്ലാം കംപ്ലീറ്റ് ആയിട്ട് എല്ലാവരോടും പറയാൻ പറ്റത്തില്ലായിരിക്കാം. ഉള്ളി ദൈവത്തിനോട് മാത്രമേ നമുക്ക് അത് പറയാൻ പറ്റത്തുള്ളൂ. കാരണം ദൈവം മാത്രമേ ഉള്ളൂ നമ്മുടെ വിഷമതകളും നമ്മുടെ കഷ്ടതകളും ദുഃഖങ്ങളും അറിയുന്നതും ആഴമായി മനസ്സിലാക്കുന്നതും. അത് എത്രത്തോളം ദൈവം തമ്പുരാൻ നമ്മുടെ മനസ്സ് മനസ്സിലാക്കി നമുക്ക് ആവശ്യമുള്ളപ്പം ആവശ്യമുള്ള കാര്യങ്ങൾ എങ്ങനെ നമ്മൾ അറിയാണ്ട് തന്നെ ദൈവം തമ്പുരാൻ തരുന്നു എന്നുള്ളതിൻ്റെ ഒരു വലിയൊരു സാക്ഷ്യമായിരുന്നത് എനിക്ക് മനസ്സിലായി. ഈശോയും മാതാവും എൻ്റെ മാതാപിതാക്കളില്ലെങ്കിലും മറ്റ് ബന്ധുമിത്രാദികളും ഇല്ലെങ്കിലും ആരും ഉണ്ടെങ്കിലും ഈശോയും മാതാവും മാത്രം എൻ്റെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങൾ എടുത്തെടുത്ത് തരുമെന്നുള്ള വിശ്വാസം എനിക്ക് കൂടെ കൂടെ വർദ്ധിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരിക്കൽ ഞാൻ ഒത്തിരി വിഷമതയോടെ ചില കാര്യങ്ങളിലിരുന്നപ്പം ഞാൻ ഓർത്തു, എൻ്റെ ദൈവമേ, ഈശോയും മാതാവ് ഇപ്പം എൻ്റെ കൂടെ ഇല്ലയോ എന്നുള്ള ഒരു വിചാരണ വന്നപ്പോഴാണ് എനിക്ക് ഇവിടുന്ന് ഹിന്ദി സാക്ഷ്യങ്ങൾക്ക് തംബ്നെയിൽസ് എഴുതാൻ പറഞ്ഞുകൊണ്ട് ഒരു ജോലി എന്ന് പറഞ്ഞാൽ ഒരു ചേച്ചി എന്നെ വിളിച്ച് പറഞ്ഞത്, ഞങ്ങളുടെ പള്ളിയിലെ ഒരു ചേച്ചി. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഒത്തിരി സന്തോഷമായി. ഹിന്ദിയിലെ എല്ലാ വീഡിയോ ടെസ്റ്റിമോണിയൽസിലും ഞാൻ തംബ്നെയിൽസ് എഴുതി വിട്ടു. എനിക്ക് സന്തോഷമായി ഈശോയും മാതാവും എന്നെ ഈ ഒരു കാര്യത്തിന് വേണ്ടി തെരഞ്ഞെടുത്തെന്നുള്ള ഒത്തിരി സന്തോഷം അത് കഴിഞ്ഞ് വന്നു. അത് കഴിഞ്ഞ് എപ്പം എനിക്ക് ആ കാര്യം കിട്ടാനായിട്ട് ചെയ്യാനായിട്ട് എനിക്ക് കോൾ വന്നാലും എനിക്ക് സമയമില്ലെങ്കിലും ഞാൻ ആ 10 മിനിറ്റ് ഇല്ല 15 മിനിറ്റ് വീഡിയോ കാണാനും തംബ്നെയിൽ എഴുതി കൊടുക്കാനും എനിക്ക് വളരെ വളരെ മനസ്സും കൊണ്ട് തന്നെ സന്തോഷമായി എപ്പോഴും ഞാനത് ചെയ്തു കൊടുക്കാറുണ്ട്. ഞാൻ എൻ്റെ കാരുണ്യ പ്രവർത്തനത്തിൽ ചെയ്യുന്ന കാര്യം, ഞങ്ങളുടെ അവിടെ ഡൽഹിയിൽ ഇവിടുത്തെ പോലെ വേസ്റ്റ് കളക്ടേഴ്സും ഗാർബേജ് കളക്ടേഴ്സ് പോലെയല്ല, അവിടെ പൂറസ്റ്റ് ഓഫ് the poor പീപ്പിളാണ് വേസ്റ്റുകൾ കളക്ട് ചെയ്യുന്നത്. അവർ വീടുകളിൽ നിന്ന് വേസ്റ്റ് കളക്ട് ചെയ്ത് കൊണ്ട് അവിടെ ഡംപ് ചെയ്യും. അങ്ങനെ ഇരിക്കെ ഞാനൊരു ദിവസം ഒരു വേസ്റ്റ് കളക്ടറിൻ്റെ മോന് ആ വേസ്റ്റിൽ നിന്ന് ചീഞ്ഞു പോയ കുക്കുംബർ എടുത്ത് കഴിക്കുന്നത് കണ്ടു. അത് കണ്ടപ്പോൾ തന്നെ ഞാൻ തീരുമാനിച്ചു, ഞാൻ പൊതി ചോറ് കൊടുക്കുവാണെങ്കിൽ, ഭക്ഷണം കൊടുക്കുവാണെങ്കിൽ ഇങ്ങനത്തെ വേസ്റ്റ് കളക്ടേഴ്സിനായിരിക്കും ഞാൻ കൊടുക്കുന്നതെന്ന് ഞാൻ തീരുമാനിച്ചു. അതിനോടൊപ്പം തന്നെ എൻ്റെ ഹസ്ബൻഡും എന്നെ ഒത്തിരി സഹായിക്കും. എല്ലാ മാസം ഒരിക്കൽ ഒരു ദിവസം ഒന്ന്, അത് ഏതെങ്കിലും ഒരു ശനിയാഴ്ച ആയിരിക്കും, ഞങ്ങൾ ഭക്ഷണം ഉണ്ടാക്കി കുറച്ച് പൊതികൾ കെട്ടി അത് വണ്ടിയിൽ കൊണ്ടുപോയി എല്ലാ വേസ്റ്റ് കളക്ടേഴ്സ് എവിടെയുണ്ടോ അവർക്ക് എല്ലാവർക്കും ഭക്ഷണ പൊതികൾ കൊടുക്കാറുണ്ട്. ഞാൻ ഇവിടുത്തെ കൃപാസന പത്രങ്ങൾ എടുത്ത് ഹിന്ദിയും ഇംഗ്ലീഷും മലയാളവും പത്രങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോകും. അതിൻ്റെ കൂടെ തന്നെ ഉടമ്പടി പുസ്തകങ്ങളും കൊണ്ടുപോകും. കാരണം നമ്മൾ പത്രം മാത്രം കൊടുക്കുമ്പം ചിലപ്പോൾ അവർക്ക് ഫുൾ മനസ്സിലാവത്തില്ല. അന്നേരം ഉടമ്പടി പുസ്തകത്തിൽ ഡീറ്റെയിൽ ആയിട്ട് എഴുതിയ കാര്യങ്ങളുണ്ട്. അന്നേരം ഹിന്ദിക്കാർക്കായാലും ഇംഗ്ലീഷ് വായിക്കുന്ന ആൾക്കാർക്കായാലും ഞാൻ ആ പുസ്തകം കൂടെ അതിൻ്റെ കൂടെ കൊടുക്കും. അത് അങ്ങനെ കൊടുക്കുന്ന കാരണം പലരും മാതാവിനോട് പ്രാർത്ഥിക്കാനും ഇവിടെ വരാനും ഇടയായി. ഇവിടെ വന്ന് ഉടമ്പടി ഒന്ന് രണ്ട് പേരെടുത്തിട്ടുണ്ട്. അക്രൈസ്തവർ ഇവിടെ വന്ന് ഈ മണ്ണിൽ കാലുകുത്താനും ഇടയായിട്ടുണ്ട്. ഇത്രയേറെ നന്മകളും ഇത്രയേറെ അനുഗ്രഹങ്ങളും തന്ന മാതാവിന് ഒരായിരം നന്ദി പറയുന്നു. എല്ലാ വർഷവും ഞാൻ ഇവിടെ കേരളത്തിൽ വരുമ്പം എന്തെങ്കിലും ഒരു സാക്ഷ്യം ഞാൻ പറയണമെന്നുള്ള ഒരു മനസ്സും പ്രാർത്ഥനയാണ് എപ്പോഴും മാതാവിനോടുള്ളത്. നന്ദി.
സെഫാനിയയുടെ പുസ്തകം 3:9. കർത്താവിൻ്റെ നാമം നാം ജനതകൾ വിളിച്ചപേക്ഷിക്കാനും ഏക മനസ്സോട് അവിടത്തേക്ക് ശുശ്രൂഷ ചെയ്യാനും വേണ്ടി അന്ന് ഞാൻ അവരുടെ അധരങ്ങളെ ശുദ്ധീകരിക്കും. പ്രിയമുള്ളവരെ, ഈ സഹോദരിയുടെ അൾത്താരയിൽ പറഞ്ഞ സാക്ഷ്യം, ഉടമ്പടി എടുത്തു കഴിഞ്ഞ് നമ്മളൊരു കാര്യവും പറയേണ്ട മാതാവിനോടെന്നാണ്. എല്ലാം നമ്മളുടെ ഉള്ളു കാണുന്നത് പരിശുദ്ധ അമ്മയാണ്. അമ്മ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് നമ്മൾക്ക് സാധിച്ചു തരുമെന്ന്. ആ മോൾക്ക് ശമ്പളം കുറവുണ്ടായില്ലോ എന്നോർത്ത് വിഷമിച്ചപ്പോൾ അമ്മയോട് പറയാറുണ്ട്, നിയോഗത്തിൽ വെച്ചതല്ലേ, വെച്ചിട്ടില്ല എന്നാണ് ആ കുട്ടി പറഞ്ഞത്. എന്നാൽ ഹൃദയം കാണുന്ന അമ്മ അവൾക്ക് 50,000 രൂപയുടെ ശമ്പളമാക്കി കൂട്ടിക്കൊടുത്തു. അത് പരിശുദ്ധ അമ്മ ചെയ്യുന്ന ഗിഫ്റ്റാണ്. ഉടമ്പടി എടുത്തു കഴിഞ്ഞ് ഇത്രയും വഴി അകലെ നിന്ന് വന്ന അമ്മയുടെ സന്നിധിയിൽ വന്നവർക്ക് അമ്മ കൊടുത്ത ഗിഫ്റ്റാണ് അവർക്ക് ശമ്പളം കൂട്ടിക്കൊടുത്തത്. അങ്ങനെ അമ്മ കഷ്ടപ്പെടുന്നവർക്ക് ഗിഫ്റ്റ് കൊടുക്കാറുണ്ട്.
അതിനുശേഷം അദ്ദേഹത്തിൻ്റെ അപ്പനുണ്ടായിരുന്ന കാര്യങ്ങൾ, അവർ വേറെ സ്ഥലത്ത്, അപ്പൻ വേറൊരു സ്ഥലത്ത് മരണപ്പെട്ടുപോയി. അദ്ദേഹത്തിനെ എങ്ങനെ മറവ് ചെയ്യും, അടക്കാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ഇവർ രണ്ടുപേരും സഹോദരങ്ങൾ, അമ്മയും മോളും മോനും രണ്ട് സ്ഥലങ്ങളിലാണ്. അവരൊന്നിച്ച് വന്നിട്ട് പറയുകയാണ്, പരിശുദ്ധ അമ്മയുടെ കാശുരൂപം കയ്യിലെടുത്തിട്ട് പറഞ്ഞു, അമ്മയെ ഞാൻ ഇതെല്ലാം അമ്മയ്ക്ക് സമർപ്പിക്കുകയാണ്, അമ്മ വേണം വന്ന് ഞങ്ങളുടെ അപ്പൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തു തരാൻ. അവരാ സ്ഥലത്ത് ചെന്ന് ഡൽഹി ചെന്നപ്പോൾ അവർക്ക് ഇടവക വികാരിയും അവിടുത്തെ ഇടവകയിലുള്ള എല്ലാ മനുഷ്യരും അവരുടെ കൂടെ ചേർന്ന് നിന്നുകൊണ്ട് ഒരിക്കലും സാധിക്കില്ല, ഒരിക്കലും നടക്കില്ല എന്നവർ പ്രതീക്ഷിച്ചിരുന്നത് അതിമനോഹരമായി നടത്താൻ പരിശുദ്ധമ്മ അവരുടെ കൂടെ നിന്നെന്ന്. സഞ്ചാരിയമ്മയെന്നും സമയത്തിൻ്റെ അമ്മയെന്നൊക്കെ നമ്മൾ വിളിക്കുന്ന എന്താ? അമ്മ കൂടെ നടക്കുന്നത് കൊണ്ടാണ് നമ്മൾ അമ്മയെ ഇങ്ങനെ സഞ്ചാരിയമ്മയെന്ന് വിളിക്കുന്നത്. ആ കാശുരൂപം കയ്യിൽ പിടിച്ച് പറഞ്ഞ വാക്ക് അമ്മ പാലിച്ചു. അമ്മ കൂടെ ചെന്നുകൊണ്ട് അവരുടെ കാര്യം സന്തോഷകരമായി, ഒരിക്കലും അവർക്കത് മറക്കാൻ പറ്റില്ലെന്നാണ് പറയുന്നത്. എങ്ങനെ സംഭവിച്ച് എങ്ങനെ നടന്നെന്ന് തന്നെ അവർക്കറിയില്ല. അത്രയും മനോഹരമായി അത് സാധിച്ചു കിട്ടാൻ സാധിച്ചു. കാരണം കാരുണ്യപ്രവൃത്തി. ആ കാരുണ്യപ്രവൃത്തി ചെയ്യുന്നത് അവർ ഒരു വേസ്റ്റിൽ നിന്നൊരു മോൻ കുക്കമ്പർ എടുത്ത് കഴിക്കുന്ന കണ്ടപ്പോൾ അവരുടെ ഹൃദയം പൊടിഞ്ഞുപോയി. അലിവുള്ള ഹൃദയമാണ് അവർക്കുണ്ടായിരുന്നത്. അതാര് കൊടുത്തു? ഉടമ്പടിയിലൂടെ പരിശുദ്ധമ്മ അവർക്ക് കൊടുത്തു. ഈ ഹൃദയ അലിവാണ് നമ്മൾക്ക് ഓരോരുത്തർക്കും പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാൻ അമ്മ കാണിച്ചു തന്ന വഴി. അങ്ങനെ അവർ ഭക്ഷണപ്പൊതികൾ കൊടുക്കുന്നുണ്ടെങ്കിൽ ഇനി ഞാൻ ഇങ്ങനെയുള്ള മനുഷ്യർക്കേ കൊടുക്കൂ. ഏറ്റവും പാവപ്പെട്ടവർക്ക് ഭക്ഷണപ്പൊതികൾ വീട്ടിൽ വെച്ചുണ്ടാക്കി അവർ ഓരോരുത്തരെയും കണ്ടുപിടിച്ച് അവർക്ക് കൊടുക്കുകയും ഹിന്ദിയും ഇംഗ്ലീഷും പത്രങ്ങൾ വാങ്ങി ഓരോ ഹിന്ദിയും ഇംഗ്ലീഷും ഉള്ള സ്ഥലമാണ് അവർ ഡൽഹിയിൽ, അവിടെ അവർക്ക് കൊടുത്ത് അവരിലേക്ക് പരിശുദ്ധാത്മാവിനെ അറിയിക്കുക. അക്രൈസ്തവരായ മക്കൾ ഇവർ വഴി ഒന്ന് രണ്ട് പേര് ഈ മണ്ണിൽ ചവിട്ടിയെന്നാണ് പറയണം. അവർ ഓരോ വർഷവും സാക്ഷ്യം പറയുമെന്ന്. ഉടമ്പടിയെടുത്ത ഞാനും നിങ്ങളുമൊക്കെ എത്ര തവണ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. പരിശുദ്ധ അമ്മയെടുത്ത് സാക്ഷ്യം പറയണം, അത് നിത്യജീവൻ ലഭിക്കുന്നതാ. ഓരോ പുതുക്കലിനും ദൈവം ഫലമുണ്ടോ ഫലമുണ്ടോ എന്ന് നോക്കുന്നുണ്ട്. ഫലം നിത്യജീവനിലേക്ക് പോകാൻ പറ്റുന്നതാണ്. അവർ പറഞ്ഞത് കേട്ടോ, അവരൾത്താരെ പറഞ്ഞത് ഇതാണ്. ഓരോ വർഷവും അവർ സാക്ഷ്യം പറയും. കഴിഞ്ഞ വർഷം പറഞ്ഞു, ഈ വർഷവും വന്ന് പറഞ്ഞു. അതുകൊണ്ട് നിങ്ങളും ഉടമ്പടിയെടുത്ത മക്കൾ പരിശുദ്ധമ്മയെ ദൈവത്തെ മഹത്വപ്പെടുത്താനും പരിശുദ്ധമ്മ വഴി കിട്ടിയ അനുഗ്രഹം പറയാനും തയ്യാറാകണം.
അങ്ങനെ പരിശുദ്ധ അമ്മ ഇവരിലൂടെ നമ്മൾക്ക് പറഞ്ഞു തന്ന ഈ വലിയ സാക്ഷ്യത്തിന് പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.